പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വസിക്കുന്നു വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നത് ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ഫലത്തിൽ നിന്നാണ്. ഫലത്തിൽ നിന്നാണ് നമ്മൾ വൃക്ഷത്തെ തിരിച്ചറിയേണ്ടത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനം വായിക്കുമ്പോൾ യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഒരു രംഗമാണിത്. യേശുനാഥൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുക അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ തിരുവചനം മുതൽ ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം വരെ യേശു തൻ്റെ ശിഷ്യന്മാരെ തുടർച്ചയായിട്ട് ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എങ്ങനെയായിരിക്കണം, ഏതവസ്ഥയിൽ ജീവിക്കണം, അവൻ്റെ സാമൂഹ്യമായ പശ്ചാത്തലത്തിലുള്ള സാക്ഷ്യം എന്തായിരിക്കണം, അവൻ്റെ ജീവിതാവസ്ഥ ഏത് തരത്തിലുള്ളതായിരിക്കണം, അവൻ്റെ പ്രാർത്ഥനാവസ്ഥ എങ്ങനെയുള്ളതായിരിക്കണം, അവൻ്റെ പ്രവർത്തന ശൈലി എങ്ങനെയുള്ളതായിരിക്കണമെന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതാണ് ഈ പറയപ്പെട്ട മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭം മുതൽ ഏഴാം അധ്യായത്തിൻ്റെ അവസാനം ഇരുപത്തി എട്ടാമത്തെ തിരുവചനം വരെ. അതിൽ ഏഴാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള തിരുവചനത്തിൽ ഇങ്ങനെയാണ് ഈശോ പറയുന്നത്: ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിൽ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. ഇത് നമ്മളൊന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള വരദാനങ്ങളും ഫല വരദാനങ്ങളുമായിട്ടും പ്രശസ്തമായ ജനക്കൂട്ടമെല്ലാം ഓടിയെത്തുന്ന മേഖലകളിലെല്ലാം നമ്മളൊന്ന് ഈ ദൈവവചനമൊന്ന് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ നമ്മളിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. പതിനഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ്: ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉള്ളിലവർ കടിച്ച് ചീന്തുന്ന ചെന്നായ്ക്കളാണ്.
വ്യാജപ്രവാചകന്മാരെ ക്രിസ്തു ശിഷ്യന്മാർ അതിജീവിക്കണമെന്ന് തന്നെയാണ് ഈശോ ഇവിടെ പഠിപ്പിക്കുന്നത്. ഈശോ ഇവിടെ പഠിപ്പിക്കുമ്പോൾ പറയുകയാണ്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വ്യാജപ്രവാചകന്മാർ ധാരാളം ധാരാളമുണ്ട്. ഫലം പുറപ്പെടുവിക്കാത്ത, സ്നേഹത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാത്ത, കരുണയുടെ ഫലം പുറപ്പെടുവിക്കാത്ത, മറ്റുള്ളവരുടെ നന്മ കാണാതെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാതെ, മറ്റുള്ളവരുടെ തിന്മ കണ്ടുകൊണ്ട് തിന്മയെ പ്രഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന മറ്റുള്ള ആൾക്കാരെ നമ്മ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് കൂട്ടി അവരുടെ പോക്കറ്റിലുള്ള സാമ്പത്തികമൊക്കെ അടിച്ചു മാറ്റുന്ന വ്യാജപ്രവാചകന്മാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട് എന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരെ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം പഠിപ്പിച്ചുവെങ്കിൽ ആ സംഭവം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഈശോ പറയുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ വൃക്ഷത്തെ തിരിച്ചറിയണം. ഓരോ വൃക്ഷവും ആ വൃക്ഷത്തിൻ്റേതായിട്ടുള്ള ഫലമാണ് പുറപ്പെടുവിക്കുന്നത്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഒരു വൃക്ഷം, ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലം ആ വൃക്ഷത്തിൽ നിന്ന് ഒഴുകും. പ്ലാവിൽ എന്തായാലും മാങ്ങ കായ്ക്കില്ല, മാവിൽ എന്തായാലും ചക്കയുണ്ടാകത്തില്ല. പ്ലാവിലുണ്ടാകുന്ന ചക്ക ആ പ്ലാവിൽ നിന്നും പുറപ്പെടുന്ന ഫലമാണ്. മാവിൽ നിന്നുണ്ടാകുന്ന മാങ്ങ അതിൽ നിന്നും പുറപ്പെടുന്ന ഫലമാണ്. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ഫലം. നമ്മുടെ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. ആരെ? ഈ വ്യാജപ്രവാചകന്മാരായിട്ടുള്ള അനേകം അനേകം സുവിശേഷകരിന്ന് സമൂഹത്തിലുണ്ട്. മനുഷ്യർക്കൊരു നന്മ പോലും ചെയ്യാതെ സമ്പന്നന്മാരെ പുകഴ്ത്തിക്കൊണ്ടും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് ധനം സമ്പാദിച്ചു കൂട്ടി സുഖജീവിതം നയിക്കുന്ന സുഖലോലുപന്മാരായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഈ കാലഘട്ടത്തിൽ ധാരാളമുണ്ട്. തിരിച്ചറിയണമേ. പറയുകയാണ്, ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. സ്നേഹത്തിൻ്റെ ഫലമില്ല. പാവപ്പെട്ടവൻ ചെന്നു കഴിഞ്ഞാൽ അവനെ ആട്ടി ഓടിക്കും, അവനെ മാറ്റി നിർത്തും. അവൻ്റെ കാശാവശ്യമാണ്. അവനോട് സ്നേഹരൂപത്തിൽ നിന്ന് വാക്കുപോലും സംസാരിക്കുക പോലും ചെയ്യാൻ സമയം കിട്ടത്തില്ല. എന്നിട്ട് പറയണം, മുൾച്ചെടിയിൽ നിന്ന് അവരെ മനസ്സിലാക്കും. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. അപ്പോൾ ദൈവം എന്താണ് നല്ല വൃക്ഷം? നല്ല വൃക്ഷം നല്ല വൃക്ഷം പരിശുദ്ധാത്മാവ് വസിക്കുന്ന വൃക്ഷമാണ്.
നല്ല വൃക്ഷം പരിശുദ്ധാത്മാവ് വസിക്കുന്ന വ്യക്തിയും ചീത്ത വൃക്ഷം എന്ന് പറയുന്നാൽ ദുരാത്മാവ്, സാത്താൻ്റെ ആത്മാവ് വസിക്കുന്ന വ്യക്തിയും. അപ്പം സാത്താൻ്റെ ആത്മാവ് വസിക്കുന്ന വ്യക്തിയിൽ നിന്ന് വെറുപ്പ്, വിദ്വേഷം, വാശി, വൈരാഗ്യം, പ്രതികാര ചിന്ത, അതുപോലെ തന്നെ സ്ഥാനമാനം, സമ്പത്ത്, ഇതെല്ലാം വലിച്ചു വാരിക്കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമായിരിക്കും, മാത്സര്യവും ഒക്കെ ആയിരിക്കും അവരുടെ ഉള്ളിൽ നിന്നും. എന്നാൽ പരിശുദ്ധാത്മാവ് വസിക്കുന്ന വൃക്ഷത്തിൽ നിന്നും ഒഴുകുന്നത് നല്ല ഫലമായിരിക്കും. ആ ഏറ്റവും നല്ല മഹത്തായ ഫലമാണ് പ്രിയ സഹോദരങ്ങളെ സ്നേഹമെന്ന ഫലം. അപ്പോൾ ആ സ്നേഹമെന്ന ഫലത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഫലങ്ങളെക്കുറിച്ച് വൃക്ഷത്തിൽ നിന്ന് തിരിച്ചറിയാം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ആ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളെക്കുറിച്ചുമെല്ലാം ആ ഫല ഓരോ ഫലങ്ങളെക്കുറിച്ചും നമുക്ക് പിന്നീട് നമുക്ക് ധ്യാനിക്കാം. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, തിരുവചനത്തിലൂടെ സംസാരിച്ച കർത്താവെ നന്ദി പറയുന്നു. ഫലങ്ങളിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയണമെന്ന് തൻ്റെ ശിഷ്യന്മാരോട് മുൻകൂട്ടി ആഹ്വാനം ചെയ്ത കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും മാമോദിസായിലൂടെ അങ്ങയുടെ ശിഷ്യന്മാരായി മാറ്റപ്പെട്ടവരാണല്ലോ. ഞങ്ങളുടെ ദേശത്തും സമൂഹത്തിലും കൂട്ടായ്മയിലുമൊക്കെ ഫലം പുറപ്പെടുവിക്കാത്ത, സ്നേഹത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തികളിൽ നിന്ന് അവരെ തിരിച്ചറിയാമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ വചനത്തിൻ്റെ കൂടുതൽ ആഴങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.